കൂട്ടുകാരെ, ഇന്ന് ഒരു ദർശനത്തിന് വന്നിരിക്കുകയാണ്. പഴനിമലയിലാണ്. പഴനിമല എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ അറിയില്ല. മുരുകൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമാണ്. ഞാൻ മുരുകൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് രാത്രി ഞാൻ പഴനിമലയിൽ വന്നിരിക്കുകയാണ്. എല്ലാം മാർക്കറ്റ് ഒരു പരിപാടിയുണ്ട്, അതിന് വന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല തണ്ടൽ വേദനയുണ്ട്. എനിക്ക് അവിടെ പോയി അധികം നേരം ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഇരിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് ഒന്ന് ഇവിടെ വന്ന് ഭഗവാനെ തൊഴുതിട്ടൊന്ന് റൂമിൽ പോകുമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാന്നുള്ള ലെവലിൽ ഞാൻ വന്നതാണ്. പക്ഷേ എനിക്ക് അപ്പോൾ തോന്നി ഗിരിവലം, നമ്മുടെ പഴനിമല വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഗിരിവലം ചെയ്യാൻ ശ്രമിക്കുക. ഈ ഗിരിവലം എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എനിക്ക് കിട്ടിയ അറിവ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഗിരിവലം ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആ ഗണപതി ഭഗവാനൊന്ന് തൊഴുതു വരാം കേട്ടോ. നല്ല നീരുവീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ചില സമയത്തോടെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കാറില്ല. ഗണപതി ടെമ്പിള് ക്ലോസ് ചെയ്തു കേട്ടോ, അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് തൊഴുതിട്ടാണ് നമ്മൾ എന്താ പറയുക പഴനിമല കയറുക. ഇവിടെ ഭഗവാനെ തൊഴുതിട്ട് ആണ് എല്ലാവരും പഴനിമല കയറുക. അപ്പോൾ പഴനിമലയ്ക്ക് കയറാൻ പറ്റില്ല, സമയം 10 മണി ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ ഒരു തമിഴ് കുടുംബം അല്ലെങ്കിൽ ഫാമിലി, എന്താ പറയുക, കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഫാമിലി അല്ല, അവരുടെ ഒരു സമുദായം വന്നിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. കാണിച്ചു തരാം.
പഴനിമല അടച്ചു. ഞാൻ പതുക്കെ ഗിരിവലം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവരുടെ പരിപാടി കുറച്ച് നേരം ഞാൻ കണ്ടു നിന്നു. അതിനുശേഷം ഞാൻ ഗിരിവലത്തിലേക്ക് പോവാണ് കേട്ടോ. നോക്കിയേ, ഒരാൾ കിടന്നുറങ്ങണ നോക്കിയേ, നട റോട്ടിലാണ് കിടന്നുറങ്ങണത്. ഇപ്പം നമ്മളുടെ പഴനിമലയിൽ മൊബൈലൊന്നും കയറ്റില്ല. പഴനിമലയിലെ ഈ മൊബൈൽ ഇത് കണ്ട ഇവിടെ ഏൽപ്പിക്കണം നമ്മുടെ മൊബൈല്. നേരെ പിടിക്കും. നമ്മൾ മുകളിൽ ചെന്ന് കഴിഞ്ഞാലും കുറച്ച് സ്ട്രിക്റ്റാണ് ഇപ്പോൾ. മൊബൈൽ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പണ്ട് നന്നായിട്ട് പറ്റിയിരുന്നു. ഇപ്പം അതുകൊണ്ടാണ് മുകളിലത്തെ വീഡിയോസൊന്നും വരില്ല. ഇവിടെ കണ്ട, ഇതൊരു ഭസ്മ കൗണ്ടറാണ്. അതായത് Thamilnadu ടിലെ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഭസ്മ മേടിക്കാണ്ട് പോവില്ല. അത്രയും പരിശുദ്ധമായ ഭസ്മമാണ് ഇവരുണ്ടാക്കുന്നതാണ് പറയുന്നത്. ഇനി നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ ക്ലോക്ക് റൂമുണ്ട് കേട്ടോ. ഇതാണ് ക്ലോക്ക് റൂം. ഇവിടെ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കാം, സേഫാണ്, കുഴപ്പമൊന്നുമില്ല. പളനിമല നല്ല രീതിയിൽ വൃത്തിയിലാണ് ഇപ്പോൾ കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല, നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ പഴനിമലയുടെ ചുറ്റും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഹോട്ടൽ, ഈ ഹോട്ടൽ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം വന്നിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ, കുറേ പുതിയ ഹോട്ടല് തുടങ്ങിയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അതാണ് എന്നെ അതിശയിപ്പിച്ച കാര്യം. ഈ പഴനിമലയുടെ ചുറ്റും വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കിട്ടാൻ ഒരു 4 മാസം മുമ്പ് വരെ ഉണ്ടായിരുന്നില്ലേ. ഇപ്പം ദേ പുതിയ ഒരു 3-4 ഹോട്ടൽ കണ്ടു ഞാൻ പുതിയതായിട്ട്.
അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം നല്ല ഭക്ഷണം ഇവിടെ കിട്ടാറില്ല, അത് ഒരു പരിഹാരമായിട്ടുണ്ട്. പിന്നെ വൃത്തി നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്, നല്ല വൃത്തി എന്ന് തന്നെ പറയാം. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക, Thamilnadu ഇൻ്റെ ബാക്കിയുള്ള സ്ഥലത്ത് പോണ പോലെയല്ല ഇതെല്ലാവർക്കും കേട്ടോ, നേരെ വിപരീതമായിരുന്നു. മലമുകളിൽ മാത്രമായിരുന്നു വൃത്തി. അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗിരിവലത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അതേപോലെ വൃത്തിശൂന്യമായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് നല്ല അല്ല വൃത്തിഹീനമായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ വൃത്തിയുണ്ട്. പിന്നെ എല്ലാ വാഹനങ്ങളും നിരോധിച്ചു. അത് ഞാൻ കാണിച്ചു തരാം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ബൈക്കും ഓട്ടോറിക്ഷയും ഒക്കെ അങ്ങനെ ആ ഗിരി എന്താ പറയുക, ആ എന്താ പറയുക മല കയറില്ല, ആ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ളിടത്തൊക്കെ വണ്ടികളായിരുന്നു. ഇപ്പോൾ ദേ ഇത്തരം വണ്ടികൾ മാത്രമേ ഉള്ളൂ. ആ വണ്ടികൾ പോയി, ഞാൻ അടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ പഴയ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് മാറ്റുകയാണ്. എല്ലാതും പുതിയതാണ് വരുന്നത് കേട്ടോ. എല്ലാ ഭാഗം പുതിയതാണ് വരുന്നത്. നമ്മുടെ പട്ടിക്കുട്ടന്മാർ ഇവിടെയുണ്ട്. പക്ഷേ അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എനിക്കിഷ്ടപ്പെട്ടൊരു ജീവിയാണ് പട്ടികൾ. നമ്മൾ ഉപദ്രവിക്കുമ്പോൾ മാത്രമാണ് ഇവറ്റകൾ നമ്മളെ തിരിച്ച് ഉപദ്രവിക്കുള്ളൂ, അല്ലെങ്കിൽ ആയിട്ടുള്ള ഒരു പ്രശ്നക്കാരല്ല. നമ്മൾ കല്ലെടുത്തെറിയുമ്പോഴാണ്, കല്ലെടുത്തെറിഞ്ഞ് എറിഞ്ഞ് എറിഞ്ഞ് സഹി കെട്ടിട്ടാണ് ഇവറ്റങ്ങൾ നമ്മളെ തിരിച്ച് ആക്രമിക്കാൻ വരുന്നത്. അതേപോലെ നിങ്ങൾക്കറിയാവുന്നവർക്ക് പറയാട്ടാ, ഈ പഴനിമലരെ ഗിരിവലത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഇതേപോലെ മയിലിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതെന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ ഇനി തൊഴുതു പോകാനുള്ള ഭാഗങ്ങളാണോ, എന്താണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഭക്തിപരമായ വശം എന്ന് എനിക്കറിയില്ല. അത് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം. ഇവിടെ നിന്ന് ഏകദേശം മലയുടെ മുകൾ ഭാഗം കാണാം കേട്ടോ. കണ്ട, ആ കയറി പോകുന്ന വഴിയാണ് നമ്മൾ ആ ലൈറ്റിൽ കാണുന്നത്. നിങ്ങൾക്ക് കണ്ടോ എനിക്കറിയില്ല, വീഡിയോ കണ്ടോ എന്തായാലും. കണ്ടോ, ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു ഈ ഭാഗമൊക്കെ. എന്താ പറയുക, ഈ ഫുഡ് ചെറിയ ചെറിയ തട്ടുകടകളില്ലേ, അതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു ഇവിടെ. ഈ ഭാഗം മുഴുവൻ അവർ ഒഴിപ്പിച്ചു. എന്നിട്ട് ഇവിടെ കണ്ടില്ലേ, ഇത് മുഴുവൻ ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഒറ്റ വണ്ടികൾക്കിട്ട് കിടക്കാൻ പറ്റില്ല. തട്ടുകടകളുള്ളപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഇവിടെ മുഴുവൻ വേസ്റ്റാണ്, കംപ്ലീറ്റ് വേസ്റ്റ്. എല്ലാ ഭാഗത്തും വേസ്റ്റ് കൊണ്ടിടുക. ഇപ്പോൾ ഒരൊറ്റ തരി വേസ്റ്റില്ല, നല്ല ഭംഗിയായിരിക്കും. ഈശ്വര, ഒരുത്തൻ ബാക്കിയോട് ഓടിപ്പോണോക്കി. അതേപോലെ വണ്ടികളെല്ലാം നിരോധിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത്തരം വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഇതിനെ ബഗ്ഗികളെന്നാ പറയാൻ തോന്നുന്നു, എനിക്കറിയില്ല, അത് നിങ്ങൾ പറയണം കേട്ടോ. കണ്ടോ, അത്ര ഇലക്ട്രിക്കായിട്ടുള്ള ഇത്തരം വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഗിരിവലം, ഗിരിവലം എല്ലാവരും വന്നാൽ ചെയ്യാൻ ശ്രമിക്കുക. ഗിരിവലം 100% പഴനിമലയിൽ വന്നാൽ ചെയ്യണം. ഗിരിവലം ചെയ്യാതെ നിങ്ങൾ പഴനിമല പൂർണ്ണമാക്കരുത്, ആ ദർശനം പൂർണ്ണമാക്കരുത്. എത്ര കഷ്ടപ്പെടാനൊന്നുമില്ല, ആകെ 2 കിലോമീറ്ററിൻ്റെ അത്രയേ ഉള്ളൂ ഗിരിവലം എന്ന് പറയുന്നത്. അത് പൂർണ്ണമായിട്ടുണ്ട് ചെയ്യുക എല്ലാ പ്രാവശ്യം വരുമ്പോഴും. അത്രയും പ്രാധാന്യമാണ് ഈ ഗിരിവലത്തിനുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും അത് ചെയ്യുക. ഇതാണ് ദേവസ്വം ബോർഡിൻ്റെ ഓഫീസ് കേട്ടോ. ഇവർ മലയാളം എഴുതി വെച്ചെന്താ ശരിയായ രീതിയിലല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. നമുക്കില്ലാത്ത അക്ഷരങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. സ്വാമിക്ക് കണ്ടില്ലേ എഴുതി വെച്ചിട്ടുണ്ടാ ദേവസ്വം, അതിൻ്റെ സായം വ്യത്യാസമാണ്. നമുക്ക് അങ്ങനത്തെ സായമൊന്നുമില്ല. ഇതാണ് ദേവസ്വം ഓഫീസ് കേട്ടോ. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഇടുമ്പൻ കുടിൽകൾ, അതായത് ഇടുമ്പൻ സ്വാമിയുടെ പേരിൽ പണ്ട് കാലത്ത് ഇവർ കൊടുത്തിരുന്ന ഒരു ഹോം സ്റ്റേ ആണ്. ഇപ്പം ഇതില്ല, ഇപ്പോൾ ഇവിടെ ആരും താമസിപ്പിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ആ ഭാഗങ്ങളൊക്കെ പൊളിച്ച് പൊളിച്ച് വരുന്നുണ്ട്. അപ്പം ഇതും അതിൽ പൊളിച്ച് പോകപ്പെടും. ഇവിടെ കണ്ട, ഇവിടെയൊക്കെ പുതിയ മതിലുകൾ കെട്ടി വരുന്നുണ്ട്. എല്ലാ ഭാഗത്തും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴനിമലനെ നല്ല രീതിയിൽ നോക്കാൻ Thamilnadu ഗവൺമെൻറ് എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. അത് നല്ല കാര്യം. മുരുകനെങ്കിലും Thamilnadu ഗവൺമെൻറ് നല്ല രീതിയിൽ നോക്കട്ടെ. ഇവൻ എൻ്റെ കൂടെ കുറേ നേരം നടക്കണ്. എന്നെ കുറേ പ്രാവശ്യം എന്നെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകും. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കടന്നു പോകുമ്പോൾ വീണ്ടും കടന്നു പോകും. എൻ്റെ ഒപ്പം വരുന്നതല്ല, വേറെ എന്തോ തപ്പി നടക്കുകയാണ് ആശ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. ഇത് നമ്മുടെ പൂയം സമയമില്ലേ, പൂയം സമയത്തോടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു മാസം നമ്മുടെ പഴനിമലയുടെ ഭാഗത്തുള്ള തിരക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാനത് പബ്ലിഷ് ചെയ്തിട്ടില്ല. എപ്പോഴെങ്കിലും ഞാൻ പബ്ലിഷ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് ഹിഡിമ്പമല പോകേണ്ട സ്ഥലമാണ് കേട്ടോ. നമ്മൾക്ക് ആരോഗ്യമുള്ളവർക്ക്, അതായത് മല കയറണം, സ്വാമീനെ കാണണം, അത്രയും ആരോഗ്യമുള്ളവർ ഈ വഴിക്ക് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഹിഡിമ്പമല ഒന്ന് കണ്ടിട്ട് വരാം. നൈറ്റ് അവിടെ എന്താണെന്ന് അറിയണ്ടേ.
ഈ വഴിക്കാണ് ഹിഡുമ്പമലയുടെ അടുത്തേക്ക് പോവുക കേട്ടോ. ഇങ്ങനെ നേരെ പിടിച്ച ഹിഡുമ്പമലയുടെ അടുത്തെത്തും. ഇവിടെ ഒന്നും കടക്കാൻ പറ്റിയിരുന്നില്ല എൻ്റെ പൊന്നു. ഇവിടെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇവിടെ ഈ വഴിക്ക് പോകാനേ പറ്റില്ല. വേസ്റ്റ് കൊണ്ട് തട്ടി ആ ഭാഗം ഇപ്പോൾ എത്ര കുറച്ച് വേസ്റ്റാക്കിയിട്ടിട്ടുണ്ട്. അത്രയ്ക്ക് ഒരു മോശം വഴിയാണ് ഈ വഴി ഒരു കൊല്ലം മുമ്പ് വരെ. ഇപ്പം ദേ നിറയെ ചെറിയ ചെറിയ കടകളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വഴിയൊക്കെ അത്യാവശ്യം നന്നാക്കി. ഇനിയും ഇത് വൃത്തിയിൽ വരും, ഇനി കൂടി കൂടി വരുള്ളൂ വൃത്തി, ഇനി എന്തായാലും കുറയില്ല. Very good. Photo എടുക്കണമെങ്കിൽ 150 രൂപ കൊടുക്കാൻ ഞാൻ പറഞ്ഞു, വെരി ഗുഡ് എന്ന് പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞ് ഞാനൊരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ മലയാളീസ് കുറേ പേര് പറയും പഴനിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കുറേ പേര് പറ്റിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ സത്യാവസ്ഥ പറയാന്ന് വെച്ചാൽ നമ്മൾ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുത്തിട്ടല്ലേ എന്താ പറയുക അവർ നമ്മളെ പറ്റിക്കുന്നത്. നമ്മൾ പറ്റിക്കപ്പെടാൻ പാടില്ല. നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അവരാരും പറ്റിക്കില്ല. ഇപ്പോൾ പഴനിമലയിൽ മാത്രമല്ല, കേരളത്തിൽ വന്നാലും തൃശ്ശൂർ വന്നാലും പറ്റിക്കപ്പെടാനും പറ്റിക്കാനും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആരും ആരും അങ്ങനെ പറ്റിക്കും പറഞ്ഞിട്ട് കുറ്റം പറയണ്ട. നമുക്ക് കഴിവുണ്ടെങ്കിൽ അവരാരും പറ്റിക്കില്ല. എന്നെ ഇപ്പോൾ പഴനിമല വന്നിട്ട് ഒരാൾ പോലും പറ്റിച്ചിട്ടില്ല. അപ്പം എനിക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മൾ പറ്റിക്കപ്പെടാൻ നിൽക്കാതിരുന്നാൽ മതി. അതിന് വേണ്ടി തല വെച്ച് കൊടുക്കുക. അതുകൊണ്ടാണ് ആൾക്കാർ പറ്റിച്ച് പോകുന്നത്. നമ്മൾ ഇടുമ്പൻ മല എത്താറായിട്ടാണ്. ഇടുമ്പൻ മലയുടെ അടുത്ത് ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്, ദോശകളും ഒക്കെ വിൽക്കുന്ന തട്ടുകടകൾ. ഇനി ഇവിടെ നിന്ന് കുറച്ച് പോയാൽ നമുക്ക് കാണാൻ പറ്റും ഇടുമ്പൻ മലയമേയും കുറേ വർക്കുകൾ വരുന്നുണ്ട്. കുറേ എന്തൊക്കെയോ ബിൽഡിങ്, എന്താ പറയുക, അവിടെ നടപ്പന്തൽ പോലെയൊക്കെ എന്തൊക്കെയോ പണിയുന്നുണ്ട്. ഈ രാത്രി കാലങ്ങളിൽ ഇടുമ്പമലയുടെ അടുത്തേക്ക് അധികം ഒറ്റയ്ക്കൊന്നും വരാതിരിക്കുക. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു കുറച്ചാൾ മുമ്പ്. പക്ഷേ എനിക്കിവിടെ അത്ര സേഫ്റ്റി കുറവൊന്നും തോന്നണമെന്നില്ല. ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പണ്ടത്തെ കാര്യങ്ങളായിരിക്കും. കാരണം പണ്ട് ഇവിടെ തീരെ എന്താ പറയുക, തീരെ ജനങ്ങൾ വരാത്തൊരു സ്ഥലമായിരുന്നു രാത്രി സമയത്ത്. ഇപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഇതാണ് ഇടുമ്പമലയുടെ രാത്രി വ്യൂ. എല്ലാവരും പറയുന്ന പോലെ ഇപ്പോൾ ഇടുമ്പമലയമേ പരിസരത്തൊന്നും വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. ഇതാണ് ഇടുമ്പമല. ഇവിടെ നിന്നാണ് കയറി പോയി ഇടുമ്പമല കണ്ടോ. നമുക്ക് തിരിച്ചു പോവാം. തിരിച്ചു പോകുമ്പോൾ വേറെ വഴിക്ക് പോവാം കേട്ടോ. രണ്ട് വഴിയുണ്ട് ഇടുമ്പമലയിലേക്ക്. ആദ്യത്തെ വഴി ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ വീണ്ടും ആ ഗിരിവലത്തിലേക്ക് തന്നെ നമുക്ക് കയറി ചെല്ലാൻ പറ്റും.
അതേപോലെ ഈ ഇടുമ്പമലയുടെ പരിസരത്ത് ഇഷ്ടം പോലെ റൂംസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ റൂംസ് ഉണ്ട്. നിങ്ങൾ വന്നിട്ട് പെട്ടെന്ന് റൂംസ് കിട്ടിയില്ല, അടുത്തൊന്നും പ്രദേശം റൂംസ് കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇടുമ്പമലയുടെ അടുത്തേക്ക് വരിക, ആ സൈഡ് ഭാഗത്തേക്ക് വരിക. അവിടെ ഇഷ്ടം പോലെ റൂംസാണ്. അമ്പലത്തിൻ്റെ അടുത്താണ്. നമുക്ക് വേഗം തൊഴുത് വന്ന് പോരാവുന്ന രീതിയിൽ കണ്ടമാനം റൂംസുള്ള സ്ഥലങ്ങളാണ് ഇവിടെ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഒരു സീസൺ, നമ്മുടെ പൂയം സീസൺ, ആ സമയത്ത് മാത്രം കുറച്ച് റൂമിന് ടൈറ്റായിരിക്കും. പിന്നെയുള്ള സമയത്തൊക്കെ ഇവിടെ റൂംസ് ഉണ്ടാവും. AC rooms ഉണ്ട്, സാധാ റൂംസ് ഉണ്ട്, കണ്ടമാനം റൂംസ് ഉണ്ട്. അതായത് മിതമായ വിലയ്ക്ക് കിട്ടുന്ന ഒരു 1000, 1200, 1500 ആ ലെവലിൽ കിട്ടുന്ന റൂംസ് കേട്ടോ ഈ ഇടുമ്പമലയുടെ പരിസരത്തുണ്ട്. ആ രണ്ടാമത്തെ വഴിയിലാണ് ആ റൂംസുള്ള സ്ഥലം. ഇതാണ് പാർക്ക് ചെയ്യുന്ന സ്ഥലം. ആ ഹിഡുമ്പമലരെ ഒരു വഴി വന്ന് ചേരുന്നത് ഈ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. പണ്ട് ഇത് ഭയങ്കര സുഖമുള്ള സ്ഥലമായിരുന്നു. കാരണം ഇവിടെ നിന്ന് പാർക്ക് ചെയ്ത് ഓപ്പോസിറ്റ് വഴിക്ക് കയറി പോകും. പക്ഷെ ഇപ്പം അത് നടക്കുന്നില്ല. ഇപ്പോൾ വരുന്ന വഴിക്കാണ് തിരിച്ചു പോകണം. കാരണം ഞാൻ പറഞ്ഞില്ല, അവിടെ ക്ലോസ് ചെയ്തു. ആ ഭാഗത്ത് നമ്മുടെ ഗിരിവലത്തിൻ്റെ ഉള്ളിലൂടെയാണ് പണ്ട് പോയിരുന്നത്. ഇപ്പോൾ ആ ഭാഗം ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്ന് പാർക്ക് ചെയ്യുക, വന്ന വഴിക്ക് തിരിച്ചു പോകണം. ആ തിരക്കുള്ള സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാക്ക് ടു ബാക്ക് വണ്ടികൾ വന്ന് ഭയങ്കര ബ്ലോക്കാണ്. അതിനുള്ള വീതി ഇവിടെ ഇല്ല, അതാണ് പ്രശ്നം. കണ്ടോ, പണ്ടിങ്ങനെ ഈ റോട്ടിലിങ്ങനെ സാധനമൊന്നും വെച്ച് വിൽക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഇങ്ങനെ തിരിച്ച് ഈ വഴിക്കാണ് കയറി പോവുക. അവിടെ നേരെ കണ്ടോ, അവിടെ ക്ലോസ് ചെയ്തു. ഇവിടെ രാത്രി നടക്കാൻ നല്ല രസമാട്ടോ.
வீடியோ போயிட்டு இருக்கா?
നമ്മൾ വീണ്ടും ഗിരിവലത്തിലേക്ക് കിടക്കാണ് കേട്ടോ.
வாங்கிக்கலாம். ரொம்ப ரொம்ப குறைஞ்ச விலையில வாங்கிக்கலாம். அதுதான் முக்கியமான விஷயம். எந்த பொருள் எடுத்தாலும் ரூபாய் 10 முதல் உங்களுக்கு கிடைக்குது.
രാത്രി ഇവിടം വരെ അധികം ആൾക്കാരുണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ല, സേഫാണ്, അതിലൊന്നും പേടിക്കണ്ട. സ്ത്രീകൾക്ക് വേണമെങ്കിൽ നടന്ന് പോകാം. ഇത് കണ്ടില്ലേ, സ്ത്രീകളൊക്കെ നടന്ന് പോകുന്നുണ്ട്, സേഫാണ്. ഇടയ്ക്കിടയ്ക്ക് പോലീസ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് പിടിച്ചുപറി ആക്രമണം ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഭയങ്കര സേഫായിട്ട് തന്നെ Thamilnadu സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടം വരെയാണ് ആളുകൾ വരുള്ളൂ, രാത്രിയിൽ അധികം വരില്ല. ഇനി ഇവിടെ ഒരു നല്ലൊരു ഹോട്ടൽ ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ ഡിവൈൻ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് അത് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അധികം തിരക്കില്ല.
പിന്നെ ആളുകളൊന്നും അധികം അങ്ങനെ വരില്ല രാത്രി സമയത്ത്. പക്ഷെ പകൽ ഗിരിവലത്തിന് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ഞാൻ ഇതുവരെ ഇതിൽ കയറിയിട്ടില്ല. അരുൾമിഗു അളഗുണത്ത് ചിന്നമ്മൻ ടെമ്പിൾ. വായിച്ചത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട് കേട്ടോ, ചെറിയൊരു ഗണപതി ക്ഷേത്രം. ഇനി കാണാൻ പോകുന്നതാണ് ഡിവൈൻ ഫോർട്ട് ഹോട്ടൽ കേട്ടോ. ഇത് 4 സ്റ്റാർ ഹോട്ടലാണ്. പക്ഷേ ഈ 4 സ്റ്റാർ ഹോട്ടലിന് 8ൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ ഈ റോഡ് അടച്ചുകൊണ്ട്. ഏറ്റവും നല്ല ഹോട്ടലായിരുന്നു പളനിയിലത്തെ ഹോട്ടൽ ഡിവൈൻ ഫോർട്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല രസമാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈച്ചേനാട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇങ്ങോട്ട് വണ്ടികൾ വരില്ലേ, കാശുകാരാകുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. ഇത്തിരി ദൂരെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഇനി ബാക്ക് സൈഡിൽ എന്തൊക്കെയോ തുറക്കുന്നുണ്ടെന്ന് കേട്ടു. ഇപ്പോൾ ദേ കുറച്ച് വണ്ടി എന്തോ തുറന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വണ്ടികളിവിടെ ഇവിടെ വരെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ എന്തൊരു വഴി ഇവർ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രക്ഷപ്പെട്ടു, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് നാൾ മുമ്പ് വന്നപ്പോൾ ആകെ ഉറങ്ങി, എന്താ പറയുക, ഒരു 3 മാസം മുമ്പ് ആകെ ഉറങ്ങി കിടക്കായിരുന്നു. നല്ല തിരക്കുള്ള സമയത്ത് വരെ ഉറങ്ങി കിടക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇതെന്തിനാണ് റോട്ടിൽ ഇതിട്ടേക്കണെന്ന് അറിയോ? ഈ മാറ്റ് നമ്മുടെ ഗിരിവലം നടത്തില്ലേ പകല്, നല്ല ചൂടായിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള മാറ്റാണ്, കാല് പൊള്ളാതിരിക്കാൻ. നല്ല ചൂടാ, നല്ല നല്ല ചൂടായിരിക്കും, നമുക്ക് നടക്കാൻ പറ്റില്ല. ഗിരിവലം ചെയ്യാൻ വരുന്ന ആൾക്കാർ Thamilnadu ടിൽ 90% ഇപ്പം ഞാനും കാലുമ്മ ചെരുപ്പിട്ടിട്ടില്ല. ഗിരിവലം ചെയ്യുന്ന ആൾക്കാർ അത് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇതൊരു പവിത്രമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അതായത് നല്ല രീതിയിലും ഗിരിവലം ചെയ്യാം, വേണ്ട സാധാ ജോലി അടിച്ചും ചെയ്യാം. ജോലി അടിച്ച് ചെയ്യാന്ന് വെച്ചാൽ ചെരുപ്പൊക്കെ ഇട്ട് വന്ന് ചെയ്യാം. പക്ഷെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ, ഭക്തിയിൽ ചെയ്യുമ്പോൾ നമ്മളെന്താ ഇതേപോലെ നഗ്നപാതരായിട്ട് വരാൻ ശ്രമിക്കുക. അതാണ് അതിൻ്റെ കറക്റ്റായ രീതി. ഇത് അമ്പലമല്ല കേട്ടോ, ഇത് റോപ്പ് കാറിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ എന്തോ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഹെവി റെയിനൊക്കെ കാരണം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. നല്ലൊരു അമ്പലം പോലെയാണ് ഇത് പണിതിട്ടിരിക്കുന്നത്. ഇവിടെ മൊബൈല് അലൗഡല്ല കേട്ടോ. ഇവിടെ അമ്പലത്തിൻ്റെ മുകളിലേക്ക് പോകാനാണല്ലോ ഈ റോപ്പ് കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ മൊബൈൽ അലൗഡല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം അറിയാലോ, മുകളിൽ പോകുമ്പോൾ മൊബൈൽ അലൗഡല്ല. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഇവിടെ കൊടുക്കാന്ന് വെച്ച് വരരുത്. ഇവിടെ കൊടുക്കാന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് ഇറങ്ങാൻ വെച്ചാൽ കുഴപ്പമില്ല, ഇതിൽ കൂടെ തന്നെ ഇറങ്ങാൻ വെച്ചാൽ കുഴപ്പമില്ല, ഇവിടെ വന്ന് ഇവിടെ കൊടുത്ത് പോയാൽ മതി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ വേറെ നേരെ മുമ്പിലേക്ക് വരും. ഇവിടെ നിന്ന് ഏകദേശം മുമ്പിൽ നിന്ന് ഒരു മുക്കാൽ കിലോമീറ്ററോളം ദൂരം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഈ പകലൊക്കെ ആണെന്ന് വെച്ചാൽ ചിലപ്പോൾ ചെരുപ്പിടാണ്ടൊക്കെ നമ്മൾ വരിക, നല്ല കാല് പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെ മാറ്റുണ്ട്, അതൊരു കാര്യം. പക്ഷെ എന്നാലും ഇത്രയും ദൂരം നടക്കണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെയും എന്തൊക്കെയോ ബിൽഡിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ നമ്മൾ ആ മുൻഭാഗത്തിൻ്റെ ബാക്കിലേക്ക് ഏകദേശം എത്തിയിട്ടാ.